സീരിയലുകൾക്കെതിരെ വിമർശനവുമായി ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ. സീരിയലുകൾക്ക് സെൻസറിംഗ് ആവശ്യമാണ്. ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണെന്നും അദ്ദേഹം കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പക്ഷെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പലപ്പോഴും നമ്മുടെ പല മലയാള സീരിയലുകളും എല്ലാത്തിനെ കുറിച്ചുമല്ല, എല്ലാത്തിനെ കുറിച്ച് അടച്ചാക്ഷേപിക്കുന്നതല്ല, പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് മാരകമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു വലിയ നിയന്ത്രണം ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അത് സ്വയം ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കല കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാവുകയും വേണം. ഇത് എത്രത്തോളം ഇത് നമുക്കൊരു ബോധപൂർവ്വം ഒരു സെൻസറിങ് സംവിധാനം പ്രായോഗികമാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഈ മേഖലയിൽ, സിനിമയിലത് ഓക്കെ, പക്ഷേ സീരിയൽ മേഖലയിൽ നമുക്കത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളതൊരു പ്രശ്നമാണ്. കലാസൃഷ്ടി അത് ഏത് തന്നെ ആയിക്കോട്ടെ, അതൊന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല കൈകാര്യം ചെയ്യുന്നവർക്ക്, അത് സൃഷ്ടിക്കുന്നവർക്ക് ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടാകണം.